നമസ്കാരം. ദേശീയ നാവികസേനാ ദിനാഘോഷത്തിൽ Thiruvananthapuram ത്തെ ശംഖുമുഖം കടൽ തീരത്ത് കരുത്ത് കാട്ടി ഇന്ത്യൻ നാവികസേനയുടെ ഓപ്പറേഷണൽ ഡെമോൺസ്ട്രേഷൻ. പ്രധാന നാവിക താവളങ്ങൾക്ക് പുറത്ത് സേനയുടെ കരുത്ത് പ്രദർശിപ്പിക്കാനുള്ള തീരുമാനപ്രകാരമാണ് ഇത്തവണ തലസ്ഥാന നഗരിയെ തിരഞ്ഞെടുത്തത്. ഇന്ത്യൻ സായുധ സേനയുടെ പരമോന്നത കമാൻഡർ കൂടിയായിരുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവായിരുന്നു ചടങ്ങിലെ മുഖ്യ അതിഥി. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയുടെ മേൽനോട്ടത്തിലായിരുന്നു മെഗാ ഇവന്റ് നടന്നത്. 1000-ത്തിലധികം ആളുകളാണ് ഈ വിസ്മയ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ തീരത്ത് തടിച്ചുകൂടിയത്. Thiruvananthapuram ത്തെത്തിയ രാഷ്ട്രപതിയെ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്നാണ് സ്വീകരിച്ചത്. 150 നാവികസേനാ അംഗങ്ങൾ രാഷ്ട്രപതിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിച്ചു. INS കൊൽക്കത്തയുടെ ഗൺ സല്യൂട്ടും സ്വീകരണ ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി. ശംഖുമുഖത്ത് നടന്ന സേനാ അഭ്യാസത്തിൽ പടക്കപ്പലുകളും അന്തർവാഹിനികളും അണിനിരന്നു. നാവികസേനയുടെ കരുത്തും പ്രാഗൽഭ്യവും വിളിച്ചോതുന്ന പ്രകടനങ്ങൾ കാണാൻ പൊതുജനങ്ങൾക്കും അവസരമൊരുക്കിയിരുന്നു. kerala ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർ, സൈനിക പ്രമുഖർ എന്നിവരും ജനങ്ങളോടൊപ്പം പരിപാടിക്ക് സാക്ഷ്യം വഹിച്ചു. സീ കേഡറ്റ് കോർപ്സിന്റെ ഹോൺ പൈപ്പ് നൃത്തം, സാംസ്കാരിക പ്രകടനം, കൂടാതെ നാവിക ഉദ്യോഗസ്ഥർ നടത്തിയ വേഗത്തിലുള്ള കണ്ടിന്യൂറ്റി ഡ്രിൽ എന്നിവയും കാഴ്ചക്കാരെ ആകർഷിച്ചു. ഇന്ത്യൻ നാവിക ബാൻഡിന്റെ ബീറ്റിംഗ് റിട്രീറ്റ്, കപ്പലുകൾ ദീപാലങ്കൃതമാക്കിയുള്ള പരമ്പരാഗത സൂര്യാസ്തമയ ചടങ്ങ് എന്നിവയോടെ പരിപാടിക്ക് സമാപനമായി. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ INS വിക്രാന്താണ് ഈ ശക്തി പ്രകടനത്തിലെ പ്രധാന ആകർഷണം. ആത്മനിർഭർ ഭാരത് ലക്ഷ്യത്തോടുള്ള നാവികസേനയുടെ പ്രതിബദ്ധതയെ ഇത് അടയാളപ്പെടുത്തുന്നു. kerala ത്തിൽ ആദ്യമായിട്ടാണ് നാവിക ആഘോഷ പരിപാടികൾക്ക് വേദിയാകുന്നത്. INS Vikrant ഉൾപ്പെടെ 19 യുദ്ധ കപ്പലുകൾ, ഒരു അന്തർവാഹിനി, 4 SICകൾ, യുദ്ധവിമാനങ്ങൾ, നിരീക്ഷണ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ 32 വിമാനങ്ങൾ അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കുമെന്ന് നേരത്തെ തന്നെ നാവികസേന ദക്ഷിണ മേഖല commanding in chief vice admiral Sameer Saxena അറിയിച്ചിരുന്നു. MiG-21K ആണ് ഓപ്പറേഷണൽ ഡെമോൺസ്ട്രേഷനിലെ മറ്റൊരു പ്രധാന ആകർഷണം. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ കറാച്ചി തുറമുഖത്ത് ഇന്ത്യൻ നാവികസേന നടത്തിയ ധീരവും നിർണായകമായ ആക്രമണങ്ങളെ അനുസ്മരിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും ഡിസംബർ 4-ന് നാവികസേന ദിനമായി ആചരിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി ധീരതയോടെ പോരാടി ത്യാഗം നടത്തിയ പോരാളികളെ ഓർമ്മിക്കാനുള്ള ഒരു ദിനം കൂടിയാണിത്. നാവിക പാരമ്പര്യമുള്ള സ്ഥലങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നതിനായി പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നാവികസേന ദിനാഘോഷം ന്യൂഡൽഹിക്ക് പുറത്തേക്ക് മാറ്റിയത്.